കല്ലുമേൽ പോര്, പോര്, പോന്ന് പോന്നോ. ആ, മതി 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 മതി. ആ, കൊടുത്താ മതി. ആള് വാങ്ങിയാ മതി. ആള് കൊ- വാങ്ങിയാ മതി, വാങ്ങിയാ മതി, വാങ്ങിയാ മതി. ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല.
കരുവാരക്കുണ്ട് സ്വപ്നക്കുണ്ടിൽ കുളിക്കാനെത്തിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. തരിശ് മുക്കട്ട സ്വദേശി ഇരുപത്തിമൂന്നുകാരൻ റംഷാദാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് അപകടം നടന്നത്. സുഹൃത്ത് റഷീദുമൊത്ത് കുളിക്കാനെത്തിയ റംഷാദ് സെൽഫി എടുക്കുന്നതിനിടെ കാൽവഴുതി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. റഷീദും വെള്ളത്തിൽ വീണെങ്കിലും രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ഇരുന്നൂറ് മീറ്റർ അകലെ റംഷാദിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ പുന്നക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Pandikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.